ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്നൊരു പായസമായാലോ? ആവശ്യത്തിന് നെയ്യൊഴിച്ച് അതിലേക്ക് കാഷ്യൂ ഇട്ട് അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കിസ്മിസും ഇട്ട് അതും ഒന്ന് വറുത്ത് കോരി നമ്മൾ മാറ്റി വെക്കണം. വറുത്ത് കോരി വെച്ച ആ നെയ്യിൽ തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള സേമിയയും ഇടുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നൂറ് ഗ്രാം സേമിയ എന്ന കണക്കിലാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് ഒരു ലിറ്റർ വെള്ളമൊഴിച്ച് അതൊന്ന് വെന്ത് വരുമ്പോൾ രണ്ട് ലിറ്റർ പാലൊഴിച്ച് ഒന്ന് തിളപ്പിക്കുക. ചൂടായി ഒന്ന് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ട് അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾക്ക് ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വെന്ത് തിളച്ച് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂവും കിസ്മിസും ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.